വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ കാക്കനാട് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കുക, വാഹന റീ രജിസ്ട്രേഷൻ ഫീസ് വർധനവ് പിൻവലിക്കുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഭരണസിരാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന സൂചനാ സമരത്തിന്റെ ഭാഗമായാണ് കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തിയത്. ധർണ ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് ഈ ട്രാൻസിഷനിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളായി നിലവിൽ വരുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ പല രീതിയിൽ ഈ എനർജി ട്രാൻസിഷന് വേണ്ടി റിന്യൂവബിൾ എനർജിയിലേക്ക് മാറുകയാണ്. പക്ഷെ എങ്കിലും നിലനിൽക്കുന്ന ഒരു സാഹചര്യം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്രയോ ഇരട്ടിയായി ടാക്സ് ഇനത്തിലും ഇൻഷുറൻസ് ഇനത്തിലും ഇത് വർദ്ധിപ്പിച്ച് പഴയ വാഹനങ്ങളുടെ ഇന്ന് അവരുടെ ടാക്സ് ആണെങ്കിലും റീ രജിസ്ട്രേഷൻ ആണെങ്കിലും എല്ലാം വലിയ തോതിലുള്ള കൊള്ളലാഭം ഉണ്ടാക്കുക, കേരളത്തിന്റെ പൊട്ടൻഷ്യൽ റിസോഴ്സസ് ഉപയോഗിക്കാതെ, കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സ്രോതസ്സുകൾ കൃത്യമായി പ്രയോജനപ്പെടുത്താതെ സാധാരണക്കാരൻ എന്താണോ ചെയ്യുന്നത്, അത് ബിവറേജസ് കോർപ്പറേഷൻ വഴിയും അതുപോലെ ഇതുപോലുള്ള കൊള്ള ലാഭം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലേക്ക്, വർക്ക്ഷോപ്പുകളുടെ അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് സർക്കാരുകളുടെ നയങ്ങളും നിയമങ്ങളും മാറുകയാണ്. ഈ പ്രതിരോധം, ഈ പ്രതിഷേധം, ഈ പ്രതികരണം ഒരു വലിയ ജീവനോപാധി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംരംഭവും ആ സംരംഭവുമായി ചേർന്ന് നിൽക്കുന്ന അനുബന്ധ തൊഴിലിടങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിൽ ചെയ്യുന്ന ഈ ഇടം സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പയറിംഗ് മേഖലയിലുള്ള വലിയ തോതിലുള്ള കടന്നുകയറ്റം, പഴയ വാഹനങ്ങളുടെ റീടെസ്റ്റിംഗ് ഫീസ് പിൻവലിക്കുന്നതടക്കം പല പോളിസികളും, സർക്കാരുമായി ബന്ധപ്പെട്ട അന്യായമായ പോളിസികൾ പിൻവലിക്കുന്നത് വരെയുള്ള ഈ പ്രക്ഷോഭവും പ്രതിഷേധവും തുടർന്നുകൊണ്ട് തന്നെ എഎഡബ്ല്യുകെ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് എൻ പി സതീശൻ അധ്യക്ഷത വഹിച്ചു. ആർബിട്രേഷൻ ചെയർമാൻ സി ശിവാനന്ദൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ജി ചന്ദ്രഹാസൻ, എഎഡബ്ല്യുകെ സൊസൈറ്റി പ്രസിഡന്റ് ഫെനിൻ എൻ പോൾ, ജില്ലാ സെക്രട്ടറി ടി എ നാസർ, ജില്ലാ ട്രഷറർ പി എസ് ബിനു എന്നിവർ പ്രസംഗിച്ചു.